Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Stream ecosystem learning ഹബിന്റെ ഉദ്ഘാടനം എടയന്നൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. കീഴല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി ഉദ്ഘാടനം ചെയ്തു. ശാസ്ത്രത്തിന്റെ നവനിർമ്മാണത്തിന് പുതിയ തലമുറയെ ശാക്തീകരിക്കാൻ ഉതകുന്ന രാജ്യത്തെ ആദ്യ പദ്ധതിയാണ് സ്ട്രീം എക്കോസിസ്റ്റം ലാബ്. മട്ടന്നൂർ ഉപജില്ലയിലെ ഒരേയൊരു സ്ട്രീം എക്കോസിസ്റ്റം ലാബാണ് എടയന്നൂരിലുള്ളത്. സംസ്ഥാന സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ സഹകരണത്തോടെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് അടിത്തറ പാകുന്ന പദ്ധതിയാണിത്. ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സ്ട്രീം ലാബിൽ വെച്ച് മട്ടന്നൂർ ഉപജില്ലയിലെ ഹൈസ്കൂൾ കുട്ടികൾക്ക് ഇ വേസ്റ്റ് കുറയ്ക്കുന്നതിനായി ബന്ധപ്പെട്ട വീഡിയോ, എൽ ഇ ഡി ബൾബ് നിർമ്മിക്കുന്നതും അതിന്റെ മെയിൻ്റനൻസ് പരിശീലനവും നൽകി. സ്ട്രീം ഇക്കോസിസ്റ്റവുമായി ബന്ധപ്പെട്ട വിഷയ അവതരണം ഷബ്ന നിർവഹിച്ചു.
ലോകത്തോടൊപ്പം മുന്നേറുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. കേരളത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രൊജക്ടുകളിൽ ഒന്നാണ് സ്ട്രീം എക്കോസിസ്റ്റം എന്നത്. ഏഹ് കുട്ടികളിൽ ശാസ്ത്രബോധവും ഗവേഷണ താല്പര്യവും വളർത്തുന്നതിനായി സമഗ്ര ശിക്ഷ കേരളവും കുസാറ്റും ചേർന്ന് നടത്തുന്ന പദ്ധതിയാണ്. ഈ പദ്ധതി ആദ്യം നടപ്പിലാക്കിയത് ആലപ്പുഴ ജില്ലയിലാണ്. രണ്ടാമത്തെ ഘട്ടമായി കണ്ണൂർ, എറണാകുളം, പാലക്കാട് ജില്ലകളിൽ നടന്നു വരുന്നു. കണ്ണൂർ ജില്ലയിൽ പതിനഞ്ച് ബി ആർ സികളുടെ കീഴിൽ തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാലയത്തിൽ
ബിപിൻ വി പദ്ധതി അവതരിപ്പിച്ചു. പരിപാടിയിൽ ഗീത M G, Anilkumar K, Chandran K, Shiju C, Jisha P K, Jaleel, Shabeer Edayannur, A C Narayanan, Sunisha K തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chalode.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.